ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശനിയാഴ്ചയോടുകൂടി വരുന്ന ഏകാദശി ദിവസം. ഈ ഏകാദശിക്ക് വളരെയധികം പ്രത്യേകതയാണ് ഉള്ളത്. മാഘമാസത്തിലെ ശുക്ലപക്ഷ സമയത്ത് വരുന്ന ഏകാദശിയാണ് ഷഡ്തില ഏകാദശി എന്ന് പറയുന്നത്. മാഘമാസം എന്ന് പറയുന്നത് മകരമാസം തന്നെയാണ്. ഈ ഷഡ്തില ഏകാദശിക്ക് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. ചിലർ തുടർച്ചയായി ഏകാദശി വ്രതം അനുഷ്ഠിച്ചു വരുന്നവർക്ക് ഷഡ്തില ഏകാദശി വ്രതം എടുക്കുന്നവരുണ്ടാകും. ചിലരാകട്ടെ ആദ്യമായാണ് ഏകാദശി വ്രതം എടുക്കുന്നത് എങ്കിൽ അവർക്ക് അതിന്റേതായ രീതികളെക്കുറിച്ചെല്ലാം നമ്മൾ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് നാളെ നമ്മുടെ വെങ്കടാചലപതിയുടെയും അതുപോലെ തന്നെ ഏകാദശി ദിവസവും ഒരുമിച്ച് വരുന്ന ഒരു ദിവസമാണ്. വെങ്കടാചലപതിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ് ഈ ശനിയാഴ്ച എന്ന് പറയുന്നത്. ഈ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ പിതൃ വഴിപാടിന് അനുയോജ്യമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വെങ്കടാചലപതി ഭഗവാനെ വഴിപാട് ചെയ്യാൻ അനുയോജ്യമായ ദിവസമാണ്. ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്യുവാൻ അനുയോജ്യമായ ദിവസമാണ്. അയ്യപ്പ സ്വാമിക്ക് അനുയോജ്യമായ ദിവസമാണ്. എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇങ്ങനെ അനേകം പ്രത്യേകതകളുള്ള ഈ ദിവസത്തിലാണ് ഷഡ്തില ഏകാദശിയും വരുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ വ്രതം അനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്യുന്നവരും ഉണ്ടാകും. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് തുടർച്ചയായി ഏകാദശി വ്രതങ്ങളൊന്നും എടുത്ത് ശീലമില്ല എന്ന് പറയുന്നവരും ഉണ്ടാകും. പക്ഷേ അങ്ങനെയുള്ളവർക്കും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തിനായി ചെയ്യേണ്ട ചെറിയ ചില താന്ത്രികങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചില വഴിപാടുകളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. 24-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 7:25 ഏകാദശി തിഥി തുടങ്ങുകയും അതുപോലെ തന്നെ 25-ാം തീയതി ശനിയാഴ്ച 8:31 ഏകാദശി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത് നാളെ 6:46 മുതൽക്ക് 10:37 വരെയുള്ള സമയമാണ്. ഈ ദിവസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ നമ്മുടെ ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആദ്യം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നീട് നമ്മുടെ ഭഗവാന്റെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ജപിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഗുരുവായൂർ ഏകാദശിക്കും വൈകുണ്ഠ ഏകാദശിക്കുമെല്ലാം ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ജപിക്കുവാൻ ആഗ്രഹം, ഓം നമോ നാരായണ എന്നോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ അല്ലെങ്കിൽ ഓം നമോ വെങ്കിടേശായ നമ എന്നുള്ള മന്ത്രമോ നിങ്ങൾക്ക് 108 തവണയോ 1008 തവണയോ മനസ്സുരുകി തന്നെ ജപിക്കാവുന്നതാണ്. നമ്മൾ എത്ര തവണ ജപിക്കുന്നു എന്നതിനേക്കാളും എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി മന്ത്രങ്ങൾ ജപിക്കുന്നു എന്നതിലാണ് പ്രാധാന്യം. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധത്തിന് പകരം നമ്മൾ വിഷ്ണു ഭക്തിക്കാണ് ഈ ദിവസത്തിൽ പ്രാധാന്യം നൽകേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നുമോ അത്രമാത്രം മന്ത്രം മനസ്സുരുകി തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥനകൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഭഗവാന്റെ മുൻപിൽ നൈവേദ്യം സമർപ്പിക്കേണ്ടതുണ്ട്. നൈവേദ്യം നിങ്ങൾ എന്തു തന്നെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശർക്കര പൊങ്കലോ അതും അല്ലെങ്കിൽ നമ്മൾ പാൽപ്പായസമോ എന്താണ് വെക്കുന്നത് എങ്കിലും ഒരു കൈപ്പിടി അളവിന് അല്ലെങ്കിൽ ഒരു സ്പൂൺ അളവിന് നമ്മൾ എള്ള് ഭഗവാന്റെ മുൻപിൽ, അല്ലെങ്കിൽ എള്ള് കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ ഭഗവാന്റെ മുൻപിൽ, എള്ളുരുണ്ടിയോ അതെന്തുമായിക്കോട്ടെ, എള്ള് കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ പാപകർമ്മഫലങ്ങൾ ഇല്ലാതായി തീരുമെന്നാണ് പറയുന്നത്. ഇനി അതല്ല, നമ്മുടെ വീട്ടിൽ ഭഗവാന്റെ വിഗ്രഹമുണ്ട് എന്നിരിക്കെ നമ്മൾ ഏകാദശി ദിവസത്തിൽ അഭിഷേകം ചെയ്ത് ശീലമുണ്ട് എന്നിരിക്കട്ടെ, നിങ്ങൾ എള്ളു കലർത്തിയ വെള്ളം കൊണ്ട് ഭഗവാന്റെ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. അതല്ലെങ്കിൽ പഞ്ചാമൃതം ഉണ്ടാക്കി അതിൽ എള്ളു കലർത്തി അതുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നതും വളരെ ഉചിതമായിരിക്കും. അങ്ങനെയൊന്നും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നിരിക്കട്ടെ, നിങ്ങളെ കൊണ്ട് വീട്ടിൽ പൂജകൾ ചെയ്യുവാനോ വഴിപാടുകൾ ചെയ്യുവാനോ സാധിക്കുന്നില്ല, ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് മാത്രം പോയാണ് ഓഫീസിൽ പോകേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ പല തിരക്കുകളും ഉണ്ട് എന്ന് പറയുന്നവരാണെങ്കിൽ നാളെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവർക്ക് അന്നദാനം കൊടുക്കുക. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ തുടർച്ചയായി പറയുന്ന ഒന്നാണ്, ഏറ്റവും ഉയർന്ന ദാനം എന്ന് പറയുന്നത് അന്നദാനം തന്നെയാണ്. ഈ അന്നദാനം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ 7 പേർക്ക് നിങ്ങൾ എള്ളു കൊണ്ടുണ്ടാക്കിയ എള്ളുരുണ്ട ഒരു കവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഒരു 10 എണ്ണമെങ്കിലും കിട്ടും. ആ 7 പേർക്ക് എള്ളുരുണ്ട നമുക്ക് ഓരോന്ന് വീതം കൊടുക്കാവുന്നതാണ്. ഇത് ശനിദോഷത്തെ ഇല്ലാതാക്കുവാനും നമ്മുടെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുവാനും ഉപകരിക്കുന്ന ഒരു ദാനമാണ്. ഈ ദാനത്തിന് പിറകിൽ പ്രധാനപ്പെട്ട ഒരു കഥയും കൂടിയുണ്ട്. അതായത് ഒരു ധനികയായ സ്ത്രീ ഉണ്ടായിരുന്നു. അതീത കൃഷ്ണഭക്തയും കൂടിയാണ് ആ സ്ത്രീ. ദരിദ്രർക്ക് ഭക്ഷണം നൽകേണ്ടതിന്റെ പ്രാധാന്യം മാത്രം അവഗണിച്ചുകൊണ്ടാണ് എല്ലാ പൂജകളും ചെയ്ത് ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് എല്ലാ ഏകാദശികളും അനുഷ്ഠിച്ചു വന്നത്. ഭഗവാൻ കൃഷ്ണൻ ഒരു യാചകന്റെ വേഷം ധരിച്ച് ഭക്ഷണം തേടി ആ സ്ത്രീയുടെ അടുത്തേക്ക് വന്നു. എന്നിരുന്നാലും അവൾ ദാനം കൊടുക്കുവാൻ വിസമ്മതിച്ചു. മാത്രമല്ല, ഭഗവാനാണെന്നറിയാതെ വന്നിരിക്കുന്ന യാചകന്റെ പാത്രത്തിലേക്ക് കളിമൺ പന്ത് ഇടുകയും അപമാനിക്കുകയും കൂടി ചെയ്തതോടുകൂടി അവളുടെ വീട്ടിലെ ഭക്ഷണമെല്ലാം തന്നെ കളിമണ്ണായി രൂപാന്തരപ്പെട്ടു. മാത്രമല്ല, അവരുടെ ആരോഗ്യം വഷളാകുവാനും തുടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാൻ പിന്നീട് അവരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും അവരുടെ തെറ്റ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഷഡ്തില ഏകാദശിയിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ ഉപദേശിക്കുകയും ചെയ്തു. ഈ ദിവസം കഠിനമായ വ്രതാനുഷ്ഠാനം ഭക്തിപൂർവം ആചരിക്കുവാനും ഭഗവാൻ ആ സ്ത്രീയെ ഓർമ്മിപ്പിച്ചു.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശമനുസരിച്ച് ആ സ്ത്രീ ഉദാരമായി ദാനം ചെയ്യുകയും ഷട്തില ഏകാദശിയിൽ ഉപവാസം എടുക്കുകയും മാത്രമല്ല അവരുടെ ജീവിതം പഴയ രീതിയിലേക്ക് കൊണ്ട് തന്നെ എത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ആരോഗ്യവും സന്തോഷവും വീണ്ടെടുത്തു, പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷട്തില ഏകാദശി ദിവസത്തിൽ ദാനം ചെയ്യുന്നത് ഉത്തമമാണ് എന്ന് പറയുന്നത്. മാത്രമല്ല നാളെ വൈകുന്നേരം 6 മണി മുതൽക്ക് 8:31 വരെയുള്ള ഏതൊരു സമയമാണെങ്കിലും ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ ദീപം തെളിഞ്ഞു കത്തുകയും അതുപോലെ തന്നെ മന്ത്ര ഉച്ചാരണങ്ങൾ നിങ്ങളെ കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഏത് മന്ത്രമാണോ അല്ലെങ്കിൽ ഏത് നാമമാണോ ജപിക്കുവാൻ സാധിക്കുന്നത് അത് ചൊല്ലുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ തടസ്സം, സാമ്പത്തികപരമായ തടസ്സം, തൊഴിൽ തടസ്സങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുക എന്നിങ്ങനെ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. കൂടാതെ നാളെ മുഴുവനും വിഷ്ണു ഭക്തിയോടുകൂടി മറ്റുള്ളവരോടുള്ള ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും ഇടപെടാതെ സർവ്വസദാസമയം ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പുണ്യം കൊണ്ട് ചേർക്കുന്ന ഒന്നാണ്. അപ്പോൾ ചെറിയ വഴിപാട് മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. വലിയ രീതിയിൽ എപ്പോൾ നമ്മളെപ്പോഴും സാധാരണ വീട്ടിൽ എങ്ങനെയാണോ പൂജകൾ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ വളരെ എളിമയായ രീതിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. മാത്രമല്ല ഈ ഒരു ദാനം ചെയ്താൽ മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ പുണ്യം വന്നു ചേരുവാനായിട്ട്. വലിയ രീതിയിൽ നമ്മൾ അതുപോലുള്ള വഴിപാടുകൾ ചെയ്യണം, പണം മുടക്കിയുള്ള വഴിപാടുകൾ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, എള്ളുകൊണ്ടുള്ള എന്തെങ്കിലും നൈവേദ്യം നമ്മൾ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ എള്ളുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ദാനമായിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നെയ് ദീപം മാത്രം നമ്മുടെ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നെയ്ദീപം തെളിയിക്കുന്നതിലൂടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.